അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയരെ, റിനൈ ടി വിയുടെ പുലരിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സ്വകാര്യം പറയാം. ആരോടാ പറയുക? നമ്മൾ എല്ലാവരോടും പറയുമോ? ഇല്ല. നാം ഏറ്റവും ഇഷ്ടപ്പെട്ടവരോടാണ് സ്വകാര്യം പറയുക, അല്ലേ? അതെങ്ങനെയാ പറയുക? ഉച്ചത്തിലാണോ പറയുക? അല്ല, വളരെ മെല്ലെ, വളരെ ശ്രദ്ധയോടെ, വളരെ ജാഗ്രതയോടെ, അല്ലേ? ആരാരും കേൾക്കാത്തതിനെയാണല്ലോ സ്വകാര്യം എന്ന് പറയുക. സ്വകാര്യമായി നമുക്കൊന്ന് പറയാനുണ്ട് എന്ന് പറയും. എങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ അവരാണ് സ്വകാര്യം പറയാൻ നാം തിരഞ്ഞെടുക്കാറുള്ളത്. എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടം ആരെയാണ്? നമുക്കാർക്കും സംശയമില്ലാലോ, റബ്ബാണ്. ആ റബ്ബിനോട് സ്വകാര്യം പറഞ്ഞാലോ? നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ പറയണ്ടേ? സ്വകാര്യം നമുക്കിഷ്ടപ്പെട്ടവരോട് എത്ര പറഞ്ഞാലും മതിയാവില്ല. എങ്കിൽ റബ്ബിനോട് നാം എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? നമുക്ക് പ്രശ്നങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, കഷ്ടപ്പാടുകളുണ്ടാകും, മനോവേദനകളുണ്ടാകും. നമ്മൾ നമ്മുടെ ഉറ്റ കൂട്ടുകാരോട് പറയും, ആരോടെങ്കിലും ഒന്ന് പറയണ്ടേന്ന് പറയും, അല്ലേ? എന്നോട് പറഞ്ഞപ്പോൾ ഒരുപാട് ഭാരം ഒഴിഞ്ഞു എന്ന് പറയും. എങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റബ്ബിനോട് അതൊന്ന് പറഞ്ഞൂടെ? ആരാരും കേൾക്കാതെ ആരാരും അറിയാതെ നമുക്ക് ആ റബ്ബിനോട് പറഞ്ഞാലെന്താ? രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ ഒന്ന് എഴുന്നേറ്റാലെന്താ? ആരും കാണാത്ത സുജൂദിൽ പറഞ്ഞാലെന്താ? സുജൂദ് സ്വകാര്യം പറയുന്ന സ്ഥലാണത്. സ്വകാര്യം എന്ന് പറയുമ്പോൾ കേൾക്കുന്നവനും പറയുന്നവനും വേണം, അല്ലേ? റബ്ബ് നമ്മളോട് എന്തൊക്കെയോ പറയുന്നു, നമുക്ക് അവനോടും പറയാനുണ്ട്. ആ റബ്ബിനോട് നമുക്ക് എന്തും പറയാം, വെട്ടിത്തുറന്ന് പറയാം, മനസ്സ് തുറന്ന് പറയാം, കാര്യങ്ങൾ എന്തും അവതരിപ്പിക്കാം, കരഞ്ഞു പറയാം, പൊട്ടിക്കരയാം. എന്തും പറഞ്ഞാൽ അവൻ കേൾക്കും, അവൻ തരും, മറുപടി തരും, സമാശ്വാസം തരും. എങ്കിൽ നമുക്ക് ആ സ്വകാര്യം പറയാൻ അവനെ ഒന്ന് കണ്ടെത്തിക്കൂടെ? പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ഒരു രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ സമയം കണ്ടെത്തിക്കൂടെ? സുജൂദിൽ പോയി കിടക്കുക, പറയാനുള്ളതൊക്കെ അവിടെ പറഞ്ഞോളൂ. പറയാൻ തയ്യാറാണെങ്കിൽ കേൾക്കാൻ അവനും തയ്യാറാണ്. എന്തൊക്കെ എന്തൊക്കെ പറയാം. ഒന്ന്, എല്ലാ ദിവസവും സ്വകാര്യം പറയാൻ ഒരഞ്ച് മിനിറ്റ് തിരഞ്ഞെടുത്താലോ? അഞ്ച് മിനിറ്റ് എങ്കിലും തിരഞ്ഞെടുത്താലോ? ഇന്ന് മുതൽ നമുക്കത് തീരുമാനമാക്കാം. സ്വകാര്യം പറയാനുള്ള ഒരഞ്ച് മിനിറ്റ് എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ടവനോട്, എന്നെ സ്നേഹിക്കുന്നവനോട്, ഞാൻ സ്നേഹിക്കുന്നവനോട് ഇന്ന് മുതൽ ഞാൻ സ്വകാര്യം പറയും. അങ്ങനെ എനിക്ക് ആശ്വാസം കിട്ടും, ഞാൻ ആശ്വാസം കണ്ടെത്തും. അതിന് നമുക്ക് കഴിയണം, കഴിയട്ടെ എന്ന് അറിയിക്കുന്നു, ആശംസിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.